ഉം ഫറു ഫുൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. എടി നോക്കുന്നേ, ഫറു ഫുൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പ്ലാൻ വർക്കൗട്ടായി.
ശരിയല്ലേ?
ഉം
അല്ല, അപ്പൊ ഹരിക്കെന്താ കൊടുക്കുക?
അതെന്തെങ്കിലുമൊക്കെ ഞാൻ ആലോചിച്ചെടുത്തോളാം.
ഇത് ഹരി
ആ
ഹലോ ഗായ്സ്, ഓൺ ടൈം അല്ലേ?
ആ പിന്നെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ലേറ്റ് ആയിട്ടുള്ളൂ.
ആ, ഞാൻ നോർമൽ വരുന്നേക്കാളും എങ്ങനെ ഷൂട്ട് ഉണ്ട്?
അതെ അതെ, പിന്നെ അല്ലാണ്ട് ഇന്ന് ഷൂട്ട്
എന്താ ഇങ്ങനെ
ഉണ്ട്, അല്ല
ഇല്ല.
ഷൂട്ടില്ലേ?
ഉണ്ട്, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട്.
ആ
ശരിക്കും എന്താ ഷൂട്ടില്ല?
പ്ലാൻ പോക്കല്ലേ. അതായത് ആ, ആ, അതായത് ഇവിടെ സാറ് ഫുള്ള് കലിപ്പിലാണ്.
പ്ലാനോ? സാർ എന്തിനു കളിപ്പ്?
ആ, അതായത് നിങ്ങളൊന്നും സമയത്തിന് എത്തുന്നില്ല.
ഞാൻ ഒരു കുറച്ച് നേരല്ലേ, ആകെ ഒരു ഇത്തിരി ടൈം.
എന്തായാലും ഇപ്പൊ അനക്ക് ഒരു പണി തരാൻ പോവാണ്. ഫറൂൺ ഓൾറെഡി ആ പണിയൊക്കെ കൊടുത്തു കഴിഞ്ഞു സാർ അല്ലേ? ആ സാറ് പറഞ്ഞിട്ടാണ് ചെയ്യണത്.
എന്ത് പണി?
അതായത് ഫറു ലേറ്റ് ആയി വന്നോണ്ട് ഇ- ഇന്ന് ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പം ഓർക്ക് വരാനുള്ള ഗസ്റ്റിന് റൂമൊക്കെ വൃത്തിയാക്കണല്ലോ. അപ്പൊ ഫുൾ ക്ലീൻ ചെയ്ത ഫറു ആണ്.
ആ
ഇനി ചെയ്യാനുള്ള ഒരു പണി എന്ന് വെച്ചാൽ വരുന്ന ഗസ്റ്റിനൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കാനുണ്ട്.
ആ ആര്?
ഹരി, ആ ഹരിനെ കൂടെ ചെയ്യിപ്പിക്കണമെന്നല്ലേ പറഞ്ഞേ
ഏ അയ്യ,
ഹരിനെ കൊണ്ട് എന്താ ചെയ്യിപ്പിക്കണ?
സാറ്?
ആ നടക്കൂല മോളെ.
ആ, ഉണ്ടാക്കി ഉണ്ടാക്കി.
ചായ ആണോ നിങ്ങൾക്ക്?
ആ ആ വേണ്ട, ഗസ്റ്റിന് മാത്രം മതി.
ഓക്കെ.
ചായക്ക് മധുരം ഉണ്ടോ?
പിന്നെ അല്ലാണ്ട് മധുരക്ക് എത്ര ഇട്ടുണ്ട്? മൂന്ന് ടീ നാല് ടീസ്പൂൺ.
നോക്കട്ടെ,
എങ്ങനെയുണ്ട് എൻ്റെ ചായ?
കണ്ടിട്ടൊരു ഭംഗിയൊന്നും തോന്നില്ല. ഒന്ന് സ്പൂൺ എടുക്ക്.
മധുരമൊക്കെ ഉണ്ടോ നോക്ക് കേട്ടോ.
ആ,
മധുരമൊക്കെ ഞാൻ ഇഷ്ടം പോലെ ഇട്ടിക്കണ്. വാവെന്ന് പറയണേ കുടിച്ചിട്ട്.
അയ്യേ, ഇതിന് മധുരല്ല അപ്ഷി.
അയ്യന്നാ
ആണോ?
ആ,
മധുരല്ലേ, മധുരം ഇട്ടരാ.
ഏയ് അങ്ങനെ ഉണ്ടായിട്ടൊരു കാര്യമില്ല, ഇമ്പോർട്ടന്റ് ഗസ്റ്റിനല്ലേ.
കടുപ്പമില്ല.
മൊത്തം അത് കളഞ്ഞിട്ട് പുതിയതായിട്ട് ഉണ്ടാക്കുക.
ആ, മൊത്തം കളഞ്ഞു.
പോടാ.
വൈഷ്ണവി വാ, അവൻ ഉണ്ടാക്കിക്കോളൂ.
നമ്മള് പോവാട്ടോ, ക്യാബിനിലേക്ക് കൊണ്ടുവന്നാൽ മതി.
വാ,
Okay, bye.
അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. Guest അപ്പൊ തന്നെ അവിടേക്ക് എത്തും കേട്ടാ. ഓക്കെ.
ശരി.